Hi friends, welcome to Jaya's Happy World. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് കുടംപുളി വെച്ചിട്ടുള്ള ഒരു ഇഞ്ചമ്പുളിയാണ്. ഓണക്കാലം തുടങ്ങുകയല്ലേ, അപ്പം നമുക്കൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു വിഭവം വെച്ച് തുടങ്ങാം.
ഇഞ്ചമ്പുളി ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ: ഒരു മുന്നൂറ് ഗ്രാം കുടംപുളി എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത കുടംപുളി വൃത്തിയായി കഴുകി കുരു കളഞ്ഞെടുത്തതാണ്. പിന്നെ ഒരു നൂറ് ഗ്രാം ഇഞ്ചി കൊത്തി അരിഞ്ഞത്, മൂന്ന് വറ്റൽമുളക്, ഒരു പത്ത് ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു അഞ്ച് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ രണ്ട് തണ്ട് വേപ്പില, മസാലപ്പൊടികൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും, പിന്നെ ഉപ്പ്, കുറച്ച് കായം പൊടി, പിന്നെ ഉലുവപ്പൊടി. ആദ്യം നമുക്ക് കുടംപുളി ശർക്കര പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടിയും ഇട്ട് ഒന്ന് വേവിച്ചെടുക്കണം. കുക്കറിലേക്ക് നമ്മൾ കുടംപുളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, രണ്ട് ടേബിൾ സ്പൂൺ ജാഗറി പൗഡർ ഇവയിട്ടിട്ട് നമുക്ക് നല്ലപോലെ വേവിച്ചെടുക്കണം. വേവ് കൂടിയാലും പ്രശ്നമില്ല, കാരണം അത് നല്ലപോലെ ഉടച്ചെടുക്കാനുള്ളതാണ്.
കുടംപുളി നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മിക്സി ചൂടാറിയിട്ട് മിക്സിയുടെ ചെറിയ ജാറിൽ അടിച്ചെടുക്കാം. ആദ്യം നമുക്ക് ഇഞ്ചി ഒന്ന് വറുത്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. നല്ലപോലെ മൂക്കണം. കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. ഇഞ്ചി നല്ലപോലെ വറവായിട്ടുണ്ട്. ഇത് നമുക്ക് വറുത്ത് കോരാം. ഇനി നമുക്ക് ഇഞ്ചിപ്പുളി പാകപ്പെടുത്താൻ തുടങ്ങാം. ആ ഇഞ്ചി വറുത്ത് കോരിയ വെളിച്ചെണ്ണയിൽ തന്നെ കടുക് മൂപ്പിക്കാം. ഒരു ഹാഫ് ടീസ്പൂൺ കടുക് ഇട്ടിട്ടുണ്ട്. കടുക് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ച ഉള്ളി ഇട്ട് കൊടുക്കാം. പച്ചമുളക്, വറ്റൽമുളക്, വേപ്പില എന്നിവ ഇട്ട് കൊടുക്കാം. ഉള്ളി നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉലുവപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ തന്നെ ഒരു കാൽ ടീസ്പൂൺ തന്നെ കായം പൊടി, കുടംപുളി വേവിച്ച് ഉടച്ച് അരച്ചത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു ഒരു ഗ്ലാസ് തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് തിളയ്ക്കട്ടെ. ഇഞ്ചമ്പുളിയിൽ പുളിയാണ് മുന്തി നിൽക്കേണ്ടതെങ്കിലും നമുക്ക് കുടംപുളി ആയതുകൊണ്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ശർക്കര നീരും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരുവിധം തിളച്ച് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വറുത്ത് വെച്ച ഇഞ്ചി ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കാം. ഉപ്പ് ഒരു സ്വല്പം കുറവുണ്ട്, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നല്ല ഹെൽത്തിയായ ഇഞ്ചമ്പുളിയാണ്. ശരിക്കും കോൽപ്പുളിനേക്കാളും നമുക്ക് ഹെൽത്തി ആയത് കുടംപുളിയാണ്. അപ്പോൾ കുടംപുളി വെച്ചിട്ട് എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം, നല്ല ടേസ്റ്റിയാണ്. ഇഞ്ചമ്പുളി ഒരുവിധം പാകമായിട്ടുണ്ട്. ഇനി സ്റ്റവ് നമുക്ക് ഓഫ് ചെയ്യാം. കുടംപുളി വെച്ചിട്ടുള്ള ഇഞ്ചമ്പുളി തയ്യാറായിട്ടുണ്ട്. ഈ ഓണത്തിന് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റിയാണ്. ഇനി ഒരു വീഡിയോയിൽ കാണുന്നത് വരെ bye from Jaya's Happy World. Thank you.